നമ്മുടെ സ്റ്റാൻഡിലെ ആദ്യത്തെ ടി വി എസിൻ്റെ ഇലക്ട്രിക് വണ്ടി ഇ വി മാക്സ്. നമ്മുടെ സ്റ്റാൻഡിലെ കുഞ്ഞുവച്ചനാണ് നമ്മളെ വണ്ടി സ്വന്തമാക്കിയത്. കുഞ്ഞുവച്ചാ, ഇപ്പം എടുത്തിട്ട് എത്ര ദിവസമായി?
എടുത്തിട്ടിപ്പം ഒരാഴ്ച.
ഒരാഴ്ചയായി. ആ ഒരാഴ്ച വണ്ടിയുടെ പെർഫോമൻസ് കണ്ടു ഇപ്പോൾ ഓടിച്ചിട്ട് ഇഷ്ടപ്പെട്ടോ?
കുഴപ്പം വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു.
വണ്ടി ഇഷ്ടപ്പെട്ടോ? ആളൊക്കെ കയറുമ്പോഴത്തേക്കൊക്കെ ഇപ്പം എല്ലാവരും പറയുന്നത് വലിക്കത്തില്ല, ഇലക്ട്രിക് വണ്ടി വലിക്കത്തില്ല, തേര് കയറത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
നല്ല വരുവാ.
ഏ എത്ര മോഡ് വരുന്നുണ്ടത്?
ഇത് ഫസ്റ്റ്, ആ ഇത് തേർഡ്.
ഫോർവേഡ് ഫോർവേഡ് ഇതിപ്പോൾ നമ്മൾ തേരിയൊക്കെ കയറാൻ വേണ്ടിയിട്ട് പവറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
അത് ഒന്നും കൂടെ കേൾക്കുമ്പോൾ ഒന്നും കൂടെ കയറും.
ആ ആ രണ്ട് മോഡലിന് ഈ സ്വിച്ചിനകത്ത് രണ്ട് മെയിനായിട്ട് നോക്കേണ്ടത് ഈ ഒരു ഹാൻഡിലിൽ തന്നെയാണ് എൻ്റെ മീറ്റർ കൺസോള്, അതുപോലെ എൻ്റെ പവർ മോഡുകളെല്ലാം വരുന്നത് ഈ ഒരു ഹാൻഡിലിൽ തന്നെയാണ്.
ആ റിവേഴ്സ് റിവേഴ്സ്
റിവേഴ്സിൽ ആ സ്വിച്ച് നല്ല മനോഹരമായിട്ടൊരു ഹാൻഡിലാണ് കേട്ടോ. അപ്പോൾ രണ്ടര മണിക്കൂർ കുത്തിയിട്ട് രണ്ടര മണിക്കൂർ ഫുൾ ചാർജാണ് വണ്ടി.
നൂറ് രൂപ.
അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉള്ളൊരു വണ്ടിയാണ്. ഒരു നാല് പേർക്ക് സുഖമായിട്ടിരിക്കും അല്ലേ കുഞ്ഞാ? നാല് പേർക്ക് സുഖമായിട്ടിരിക്കാം. ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ അതിനകത്ത് ഇൻബിൽറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ടി വി എസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹെഡ്ലൈറ്റ് കേട്ടോ. വണ്ടിയുടെ ലുക്കിനെ ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒന്ന് അതിൻ്റെ ഹെഡ്ലൈറ്റ്, ആ ലൈറ്റിങ്സ് ആണ് കേട്ടോ. എൽ ഇ ഡി ഫുള്ളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വണ്ടിയാണ്. ടി വി എസിൻ്റെ ഇ വി മാക്സ് ആണ്. നമ്മുടെ സ്റ്റാൻഡിലെ ആദ്യത്തെ വണ്ടിയാണ് ടി വി എസിൻ്റെ.